ഇനി planetesimal hypothesis എന്താണെന്ന് നോക്കാം. 1904-ല് ചാമ്പർലിൻ ആൻഡ് മോൾട്ടൺ എന്ന് പറയുന്ന അമേരിക്കൻ സയൻറ്റിസ്റ്റുകളാണ് planetesimal hypothesis കൊണ്ടുവന്നത്. ഈ ഹൈപ്പോത്തസിസ് പറയുന്നത് സോളാർ സിസ്റ്റം ഫോം ചെയ്തിട്ടുള്ളത് ബൈപാരൻ്റൽ ഒറിജിൻ വഴിയാണ്. അതായത് സണ്ണിൻ്റെ അടുത്തു കൂടെ അതിനെ വളരെ ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ അതേ ജയൻ്റായിട്ട് വലിപ്പമുള്ളതും ഗ്രാവിറ്റേഷണൽ പുള്ളുള്ളതായിട്ടുള്ളൊരു സ്റ്റാർ കടന്നു പോകുമ്പോൾ ഈ സണ്ണിൽ നിന്നും ജയൻ്റായിട്ടുള്ള മാസസ് പുള്ളൗട്ട് ചെയ്യും. ഈ പുള്ളൗട്ട് ചെയ്ത ജയൻറ്റ് മാസസ് ഓഫ് ഗ്യാസസ് പിന്നെ ബ്രോക്ക് ചെയ്തിട്ട് സ്മാളർ ചങ്ക്സ് ആവും. അത് പിന്നെ കൂൾ ചെയ്ത് സോളിഡിഫൈ ചെയ്യും. അങ്ങനെയാണ് പ്ലാനറ്റെസിമൽസ് ഫോം ചെയ്യുക. ഈ പ്ലാനറ്റെസിമൽസ് പിന്നെ സണ്ണിന് ചുറ്റും ഇങ്ങനെ ഓർബിറ്റ്സിൽ ഇങ്ങനെ കറങ്ങും. അപ്പോൾ ഇത് പിന്നീട് കൊളിഷനൊക്കെ നടന്നിട്ട് അതേപോലെ ഗ്രാവിറ്റേഷണൽ അട്രാക്ഷനൊക്കെ നടന്നിട്ട് ലാർജർ പ്ലാനറ്റെസിമൽസ് പിന്നെ സ്മോളർ പീസസ് ആയിട്ട് മാറും. ഇതാണ് പിന്നീട്.